ഈ ഒരു ഭാഗത്തുനിന്ന് ഇത് മൊത്തം ഫ്രണ്ടേജ് കോ നല്ല വ്യൂ ആണ്. അപ്പോഴേ ഒരു നല്ലൊരു നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ആയിട്ടൊരു പുതിയ വീട് നമുക്ക് ഈ ഒരു ഓണത്തിന് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകെ കാണുന്നത് കണ്ടോ, ഇത് മൊത്തം ആറ് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് bedroom with attached bathroom, hall, kitchen, work എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നല്ല road, corner portion, tar road frontage ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനമായിട്ടാണ് വീട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു പുതിയ വീടാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെ അറിയാം നമുക്ക്? ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ, പാലക്കാട് നമ്മുടെ മണ്ണാർക്കാട് പോകുന്ന മെയിൻ ഹൈവേ റോഡുണ്ടല്ലോ, ഈ ഹൈവേ റോഡിൽ കല്ലടിക്കോടൊക്കെ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മുടെ മൈലമ്പുള്ളി എന്നുള്ള ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ മെയിൻ ഹൈവേ റോട്ടിൽ നിന്ന്, അതായത് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരമായിട്ട് വരുന്നുള്ളൂ. കാരണം ഒരുപാട് നല്ല നല്ല വീടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ലൊക്കേഷൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോഴേ എന്താണ് ഈ ഒരു ഭാഗത്തുനിന്ന് ഇത് മൊത്തം ഫ്രണ്ടേജ് കോർണർ പോർഷനായിട്ട് വരും. നല്ല രീതിയിൽ മതിലും നാല് സൈഡ് നമുക്ക് കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത പ്രോപ്പർട്ടി, അതായത് മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നത് വെട്ടുകല്ല് കൊണ്ടാണ് ഈ വീട് മുഴുവനായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തൊരു പ്രോപ്പർട്ടി. ഉള്ളിലൊക്കെ മുഴുവൻ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു, ഇത് മെയിൻ റോഡ് പോയി ചേരുന്ന നേരെ പോയി ചേരുന്ന നമ്മുടെ ഹൈവേ റോഡിലേക്ക്, അതായത് എൻ എച്ച് കേട്ടോ, പാലക്കാട് കോഴിക്കോട് ഹൈവേ റോട്ടിലേക്കാണ് പോകുന്നത്. ഇതിൽ നമുക്ക് രണ്ട് ഗേറ്റ് വരുന്നുണ്ട്. ഒരു ചെറിയ ഒരു ഗേറ്റും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോർഷനിൽ ഒരു വാഹനങ്ങളൊക്കെ പോകാനുള്ള കയറാനുള്ള ഒരു ഗേറ്റും വരുന്നുണ്ട്. നമുക്കൊരു രണ്ട് വണ്ടിക്കൊക്കെ രണ്ട് മൂന്ന് കാറിനൊക്കെ സുഖമായിട്ട് നിർത്താനുള്ള പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ഇന്റർലോക്ക് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുൾ ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇത് കൂടെ കയറി പോവാം. ഇവിടെ വരുമ്പോൾ ആണോ നാല് സൈഡ്, അതായത് വീട് മൊത്തം നിൽക്കുന്നത് ആറ് സെൻറ്റ് സ്ഥലത്താണ്. അപ്പോൾ ഈ ആറ് സെൻറ്റ് സ്ഥലത്തിൽ വീട് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗത്തും മുഴുവനായിട്ട് നമുക്ക് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിൽ മതിലും ഗേറ്റും നാല് സൈഡ് കോമ്പൗണ്ട് വാളും എല്ലാം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു സൈഡ് കാണിച്ചു തരാം. കാരണം ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് കാറൊക്കെ സുഖമായിട്ട് പാർക്കിംഗ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ കണ്ടോ, തൊട്ടടുത്തൊക്കെ കണ്ടോ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ, നല്ല ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. പിന്നെ ഇപ്പോൾ ഇതാണ് ജസ്റ്റ് വീടിൻ്റെ ഒരു ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് ജസ്റ്റ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. നമുക്കിത് പടിഞ്ഞാറാണ് ഫേസ് ചെയ്യുന്നത്. വീട് നിൽക്കുന്നത് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. മൊത്തം വാസ്തു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ള ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പുതിയ വീടാണ്, ആൾ താമസിക്കാത്ത പുതിയ വീട്. അതുപോലെ തന്നെ കണ്ടോ ഗേറ്റിലും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ലൈറ്റിൻ്റെയും കാര്യങ്ങളും എല്ലാ ലൈറ്റിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടി. നമുക്കിനി വന്ന് താമസിച്ചാൽ മാത്രം മതി, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി തരുന്നതാണ് കേട്ടോ.
പിന്നെ ഇതാണ് ഈ ഒരു ഭാഗത്ത് വരുന്ന സ്പേസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നമുക്ക് ഇവിടെ മെഷീനോ കാര്യങ്ങളൊക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ഒരു സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കോമൺ ബാത്റൂമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇന്ത്യൻ ക്ലോസറ്റ് ആണ് ഈ ഒരു ബാത്റൂമിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിയുമ്പോൾ നമുക്കിത് ഉള്ളിൽ വർക്ക് ഏരിയ സ്പേസ് ആണ്. അത് ഞാൻ പുറത്തുനിന്ന് ഉള്ളിൽ കൂടെ വരുമ്പോൾ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഒരു കൊട്ടത്തളം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അലക്കുകല്ല് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇതാണോ, ഇത്രയും സ്പേസ് നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലും ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എന്തെങ്കിലും ചെടികളോ കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ അത് വെക്കാനും അതുപോലെ തന്നെ നല്ലൊരു കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിലൊക്കെയാണ് ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ കണ്ടോ, ജനൽ വാതിൽ കാര്യങ്ങളെല്ലാം നല്ല വുഡ് കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സൺസൈഡൊക്കെ ഫുള്ളായിട്ട് ഫുൾ സൺസൈഡ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അതായത് ചെറിയ തുണ്ടോ മുറിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫുൾ സൺസൈഡ് ചെയ്തിരിക്കുന്ന നല്ല രീതിയിൽ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് അറിയില്ലേ, നമ്മുടെ പാലക്കാട് ജില്ലയിലെ mundur ഭാഗത്ത് കേട്ടോ. mundur പറയുമ്പോൾ നമ്മുടെ പാലക്കാട് നിന്ന് കോഴിക്കോട് മെയിൻ ഹൈവേ റോഡുണ്ട്. ഈ ഹൈവേ റോഡിൽ കല്ലടിക്കോടൊക്കെ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മുടെ മൈലമ്പുള്ളി വേലിക്കാട് എന്നുള്ള ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. ഹൈവേ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ വാഹനവും വരുന്നുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വരും. ഫോറസ്റ്റിൻ്റെയോ അതുപോലെ തന്നെ മൃഗങ്ങളുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ വെള്ളം കയറുക എന്നുള്ള പ്രശ്നം കാര്യങ്ങളൊന്നും ഫ്ലഡ് തുടങ്ങിയിട്ട് യാതൊരു പ്രശ്നവും ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ഇതിനൊക്കെ തൊട്ടപ്പുറത്ത് നല്ല നെൽപ്പാടവും കാര്യങ്ങളാണ്. ഞാൻ ജസ്റ്റ് മേലെ പോയിട്ട് കാണിച്ചു തരാം, ഫുൾ വ്യൂ ഇതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോഴേ ഈ ഒരു പ്രോപ്പർട്ടി പറയുന്നത് ആറ് സെന്റ് സ്ഥലവും അതുപോലെ തന്നെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു പുതിയൊരു വീട് ഫുള്ള് ഇതാ വാളിലൊക്കെ ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ വെച്ച് അടിപൊളിയാക്കിയുള്ള ഒരു പ്രോപ്പർട്ടി കേട്ടോ. ഫുള്ള് ഗ്രാനൈറ്റും കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങൾ, സീലിംഗ്, ജിപ്സം ബോർഡ് വർക്കൊക്കെ അത്യാവശ്യമൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അറുപത്തിയഞ്ച് ലക്ഷം രൂപ വില പറഞ്ഞാൽ ചെറിയ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാവുന്ന കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നേരെ ഫ്രണ്ടിൽ വരുന്നത് കേട്ടോ. രണ്ട് മൂന്ന് കാറൊക്കെ സുഖമായി നിർത്താനുള്ള പാർക്കിംഗ് സ്പേസ് കാര്യങ്ങൾ. ഇതാണ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു എലിവേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു സൈഡിലും അതുപോലെ തന്നെ നമുക്ക് ഇതുണ്ടോ, ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല ഫേസിങ്ങും കിട്ടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കണ്ടോ എൽ ഇ ഡി ലൈറ്റുകളും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ മുഴുവനായിട്ടും നല്ല രീതിയിലുള്ള ഗ്രാനൈറ്റും കാര്യങ്ങളാണ് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാളും റൂമും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് മൊത്തം ഗ്രാനൈറ്റ് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ യൂസ് ചെയ്തിരിക്കുന്ന മൊത്തം ഇങ്ങനത്തെ വുഡിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള വുഡ് വർക്കുകൾ കാര്യങ്ങളാണ്. നല്ല രീതിയിലുള്ള വുഡ് വർക്ക്, തട്ടിക്കൂട്ടി പണിയ കാര്യങ്ങളൊന്നുമല്ല, നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ജസ്റ്റ് ഇതാണ് മെയിൻ ഡോർ വരുന്നത്. ഡോറിലും അത്യാവശ്യം നല്ല പ്ലെയിൻ ആയിട്ട് നല്ലൊരു വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് നമുക്കൊരു കയറുന്ന സമയത്തൊരു ലിവിങ് ഹാൾ വരുന്നത് കേട്ടോ.
അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള ലിവിങ് ഹാളാണ്. കണ്ടോ, ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാൾഡ്രോപ്പിനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ കണ്ടീഷൻ എന്താണോ ഈ രീതിയിലാണ് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊരു ഡൈനിങ് സ്പേസ് ആണ്. ഓക്കെ, അതിനകത്ത് തന്നെ നമുക്ക് ത്രീ ഫേസിൻ്റെയാണ് നമുക്ക് മീറ്റർ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡി ബി ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ത്രീ ഫേസ് ആണ് കണക്ഷൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു വാഷ് കൗണ്ടർ കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു മിററോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ വാഷ് കൗണ്ടർ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമുക്കൊരു ബെഡ്റൂം വരുന്നത്. താഴത്തെ അത്യാവശ്യം നല്ല രീതിയിൽ പന്ത്രണ്ട് പതിമൂന്നൊക്കെ പതിനാലൊക്കെ ഉള്ള വലിപ്പമുള്ള ഒരു അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം സ്പേസ് ആണ്. അതിൽ അലമാരയുടെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡോറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ നമുക്ക് റൂമിലും കണ്ടോ അത്യാവശ്യം ജിപ്സം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. മൊത്തം പുട്ടി കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി ആണ്. പുട്ടിയൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് നമുക്കൊരു ബാത്റൂം വരുന്ന സ്പേസ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം തന്നെ ഇതുപോലെ പാരി വെയർ, അതുപോലെ തന്നെ ജാഗർ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് കഴിയുന്ന സമയത്ത് നേരെ നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു റൂമിലേക്ക് പോവാം. ഇവിടെ നമുക്ക് അതുപോലെ തന്നെ ഒരു വാഷ് കൗണ്ടറോ അല്ലെങ്കിൽ ഒരു പൂജാ റൂമോ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാണാം, പിന്നെ അടിയിലും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പിന്നെ സെക്കൻഡ് റൂം വരുന്നത് താഴത്തെ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്. അലമാര, വാൾഡ്രോപ്പ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം വരുന്നത് കേട്ടോ. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ചെയ്തിരിക്കുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ, ക്ലോസറ്റ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാഷ് ബേസിനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ജോൺസണിൻ്റെ ആണ് കേട്ടോ. അറിയുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. ജോൺസണിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിയുന്ന സമയത്ത് നമുക്ക് നേരെ ഇനി കിച്ചൺ സ്പേസിലേക്ക് പോകാം. ഒരു ഓപ്പൺ കിച്ചൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഡൈനിങ്ങിൽ നിന്ന് നേരെ തിരിഞ്ഞൊരു ഓപ്പൺ കിച്ചൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലും മൊത്തം ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഡബിൾ ലെയർ ആയിട്ട് മുഴുവനായിട്ടും ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളാണ് ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അലമാര, വാൾഡ്രോപ്പൊക്കെ ഈ ഒരു സൈഡും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും അത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും നല്ല ടൈല് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കണ്ടോ, കുറച്ച് ഹൈറ്റിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ ഇരുന്ന് കുറച്ച് ഹൈറ്റിലായിട്ടാണ് ഈ ഒരു ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിയുന്ന സമയത്ത് നമുക്ക് നേരെ പോകുന്നത് ഇതൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് വിറകടുപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് ഒരു അടുപ്പ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അതുപോലെ തന്നെ ഒരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ മോട്ടറും കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ എക്സിറ്റ്, പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഇതാണ്. ഇതിനകത്ത് നമുക്കിവിടെ ഒരു കൊട്ടത്തളം കാര്യങ്ങൾ, അതുപോലെ തന്നെ അവിടെ ഒരു അലക്ക് കല്ല് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരുപാട് വീടുകളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. ഓക്കെ, ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളിനി അടുത്ത് നേരെ പോകുന്ന സ്റ്റെയർ എന്ന് കയറാം അല്ലേ. കണ്ടോ, സ്റ്റെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വുഡിൻ്റെ വർക്കാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല വുഡ് വർക്ക് ചെയ്ത് നല്ല വർക്ക് കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം സ്റ്റീലിൻ്റെ പൈപ്പാണ് കേട്ടോ. എസ് എസിൻ്റെ നല്ല സ്ട്രോങ് ആയിരുന്ന സ്റ്റീൽ പൈപ്പ് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് പിന്നെ സ്റ്റെയർ മുഴുവനായിട്ടും തന്നെ ഗ്രാനൈറ്റ്, ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. വീട് മുഴുവനായിട്ട് ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ കണ്ടോ, അത്യാവശ്യം നല്ല ഒരു വിൻഡോസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് നമ്മുടെ ഹൈറ്റിന് പറ്റുന്ന രീതിയിൽ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പല വീടുകളിലും നമുക്ക് ശരിക്കും നല്ല ഹൈറ്റിലായിട്ടാണ് അത് കൊടുക്കാറുള്ളത്. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് മുകളിലേക്ക് കയറി വരുന്ന സമയത്തുള്ളൊരു പാസേജ്. ഈ പാസേജിൽ ഇത് നമുക്കൊരു ഓപ്പൺ ടെറസാണ്. ഓക്കെ, ഈ ഒരു ഓപ്പൺ ടെറസ് നമുക്കിനി ഒരു ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഇതാണോ, ഇതാണ് റോഡ് ആക്സസ്. പിന്നെ ഒരുപാട് നല്ല വീടുള്ള ലൊക്കേഷൻ. പിന്നെ ഇതാ ഈ വീട് കണ്ടില്ലേ, ഈ വീടിൻ്റെയൊക്കെ ബാക്ക് സൈഡൊക്കെ നല്ല നെൽപ്പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വ്യൂ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ്. ഇത് കഴിഞ്ഞ് നമ്മളിനി അടുത്തത് വരികയാണെങ്കിൽ ഈ ഒരു പോർഷൻ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. രണ്ടാമത് പ്രാവശ്യം ഇത് നമുക്കൊരു bedroom സ്പേസ് ആണ് കണ്ടോ. ഒരു bedroom ഉപയോഗിക്കാം. ഇനി നല്ല ഒരു അപ്സ്റ്റെയർ ഒരു ഹാൾ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സ്പേസ് ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. എല്ലാവിടെയും ഇതൊക്കെ വുഡാണ് കേട്ടോ. മൊത്തം മരത്തിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. മരമാണ്, അതുപോലെ തന്നെ ഇതൊക്കെ സ്റ്റീലാണ്. നല്ല ഗ്ലാസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പുറത്തിറങ്ങുമ്പോൾ ഇതൊരു ഓപ്പൺ ടെറസാണ്. ഓക്കെ, മൊത്തം കണ്ടോ ഗ്ലാസ് വർക്കാണ് കേട്ടോ. അത് ഫുള്ള് ഗ്ലാസ് വെച്ചിട്ടാണ് ഈ മുഴുവനായിട്ട് ഗ്ലാസ് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതും ഈ വാളിലൊക്കെ നല്ല ടൈല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കണ്ടോ. അത്യാവശ്യം നല്ല ടൈലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ്. ഇവിടെ നിന്ന് നമുക്ക് അതുപോലെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫ്രണ്ടേജ് വരുന്നത് കണ്ടോ, നല്ല വ്യൂ ആണ്. ആ വീടുകളിലൊക്കെ ബാക്കിലൊക്കെ നല്ല നെൽപ്പാടും കാര്യങ്ങളും, നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ മഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. ഓക്കെ അല്ലേ. പിന്നെ അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളിനി അടുത്തത് പോകുന്നത് ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. നമ്മളിപ്പോൾ എൽ ഇ ഡി പണിയായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. മൊത്തം തന്നെ നല്ല, അതായത് ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. ഏഹ് ടോയ്ലറ്റൊക്കെ ആണെങ്കിലും ജോൺസണിൻ്റെ ആണ് ക്ലോസറ്റ് വരുന്നത്. അതുപോലെ തന്നെ പാരിവെയറിൻ്റെ ആണ് നമ്മുടെ വാഷ് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് രണ്ട് സ്റ്റെപ്പായിട്ട് ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ പോകുമ്പോൾ ഇതിലും മേലേക്ക് അപ്സ്റ്റെയറിലേക്ക് ഡി ബി വേറൊരു എക്സ്ട്രാ ഡി ബി ഒക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് എക്സ്ട്രാ നമ്മൾ വരുമ്പോൾ ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇതിൽ അതുപോലെ തന്നെ അലമാര വർക്ക് കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വിൻഡോസും കാര്യങ്ങളും. ഇതൊരു ബാത്റൂം സ്പേസ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ട് കിടക്കുന്ന ഒരു ബാത്റൂം സ്പേസ് ആണ്. ഓക്കെ, ഇനി ഇതിലതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് നേരെ പോകുന്നത് ഇതൊരു ഓപ്പൺ ടെറസാണ്. ഓക്കെ, വീടിൻ്റെ സൈഡിലായിട്ട് വരുന്ന ഒരു ഓപ്പൺ ടെറസ് കണ്ടോ. അത്യാവശ്യം നല്ല ഒരു വാഷിംഗ് മെഷീനോ കാര്യങ്ങളോ തുണി അലക്കലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് അപ്സ്റ്റെയർ മുകളിലേക്കുണ്ട്. ഇതൊക്കെ നല്ല ജി ഐ പൈപ്പ് കൊണ്ട് ചെയ്തിരിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചവിട്ടി അടക്കം കുലുങ്ങില്ല. അങ്ങനെയാണ് വർക്ക്. ഇതാണ് നമ്മുടെ ഓപ്പൺ മേലത്തെ വരുന്നത് കേട്ടോ, അപ്സ്റ്റെയർ വരുന്നത്. മൊത്തം എല്ലാവിടെയും പാരപ്പറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണോ ഈ ഒരു സ്പേസ് നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമുക്ക് ഒരു ചെറിയൊരു ഗ്രില്ലോ കാര്യങ്ങളോ ഈ ഒരു ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സേഫായിട്ട് നല്ല രീതിയിലൂടെ ഇരിക്കുക കിടക്കുക എന്ത് വേണേലും ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് കേട്ടോ. കണ്ടോ. പിന്നെ ഇതാ ഈ ഭാഗത്ത് പോലെ തന്നെ ഗ്രില്ല് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് അക്വാ ടെക്കിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. അതും കുറച്ച് ഹൈറ്റിൽ ഗ്രില്ല് വർക്ക് ചെയ്തിട്ടാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇത്രയും വൃത്തിയായിട്ട് ശരിക്കും നമ്മളടക്കം വീട് കെട്ടില്ല. ഏഹ് ഇത് ഒരു ഓപ്പൺ ആണ്. ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ളൊരു പോർഷൻ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. മുഴുവനായിട്ടും നാല് സൈഡിലും നല്ല ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നാല് സൈഡ് ഇൻ്റർലോക്ക്, അതുപോലെ തന്നെ നാല് സൈഡും നമുക്ക് കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഭാഗമാണ്. കണ്ടോ? എല്ലാ വണ്ടിയും വരാനും പോകാനുള്ള ഇത് ടാർ റോഡാണ് കേട്ടോ. ശരിക്കും നല്ല ടാർ റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. നമുക്കൊരു സ്കൂൾ ബസ്സും കാര്യങ്ങളും ബസ്സും ലോറിയും പറഞ്ഞ പോലെ എല്ലാ വാഹനവും വരാൻ പറ്റും കേട്ടോ. നല്ല പ്രോപ്പർട്ടി.